നടനായും സംവിധായകനായും പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് ബേസിൽ ജോസഫ്. ഇപ്പോഴിതാ wayanad മുണ്ടക്കൈയിലുണ്ടായ ദുരന്തം ഞെട്ടിക്കുന്നതാണെന്ന് പറയുകയാണ് അദ്ദേഹം. എല്ലാവർക്കും ടൂർ വരാൻ മാത്രമുള്ളൊരു സ്ഥലമായി മാത്രമാണ് വയനാടിനെ പരിഗണിക്കുന്നതെന്നും അല്ലാതെ നല്ലൊരു ആശുപത്രി പോലും അവിടെ ഇല്ലെന്ന് പറയുകയാണ് വയനാട്ടുകാരൻ കൂടിയായ ബേസിൽ ജോസഫ്. മുണ്ടക്കൈയിൽ ഞാൻ പോയിട്ടില്ല, മേപ്പാടിയിലൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പഠിച്ച സ്കൂൾ കൽപ്പറ്റയിലാണ്, അത് മേപ്പാടിക്കടുത്താണ്. അവിടെ എൻ്റെ വളരെ ജൂനിയറായിട്ട് പഠിച്ച പെൺകുട്ടി മരിച്ചുപോയി. പരിചയമുള്ളവരാകണമെന്നില്ല, ഓരോ വിയോഗത്തിലും വേദനയുണ്ടെന്നും ബേസിൽ പറഞ്ഞു. വയനാട്ടിൽ സംഭവിച്ചത് വലിയ ഒരു ദുരന്തമാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. wayanad നല്ലൊരു ആശുപത്രി വരണമെന്നുണ്ട്. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. wayanad നല്ലൊരു ആശുപത്രി ഇല്ലാത്തത് കൊണ്ട് ചുരമിറങ്ങി കോഴിക്കോട്ടേക്ക് ജനങ്ങൾ പോകുന്നത്. എല്ലാവരും ടൂറ് പോകാനുള്ള സ്ഥലമായി മാത്രമാണ് വയനാടിനെ കാണുന്നത്. അവിടുത്തെ തണുപ്പേറ്റ സ്ഥലം കണ്ടു മടങ്ങുന്നവരും അവിടെയുള്ള മനുഷ്യരെ പരിഗണിക്കാറില്ല. അത്യാഹിത കേസുകളിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ കൊണ്ടുപോകുമ്പോൾ ചുരം കടക്കുക എന്ന വലിയ പ്രതിസന്ധി വയനാട്ടുകാർക്ക് മുന്നിലുണ്ട്. മൂന്ന് മണിക്കൂർ സമയം വേണം ആംബുലൻസിന് പോലും ചുരം താണ്ടാൻ. ബ്ലോക്കുണ്ടെങ്കിൽ അത് അഞ്ചും ആറും മണിക്കൂറിലേക്ക് നീങ്ങും. ആശുപത്രിയിലെത്തുന്നതിന് മുൻപേ ആംബുലൻസിൽ കിടന്ന് രോഗി മരിക്കുന്നതും പതിവാണ്. അങ്ങനെ രക്ഷപ്പെടാവുന്ന എത്രയോ ജീവനുകൾ നഷ്ടമായിട്ടുണ്ട്. wayanad സുൽത്താൻ ബത്തേരി സ്വദേശിയാണ് ബേസിൽ ജോസഫ്.